Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ മുൻപ് അമ്മയും അച്ഛനും ഉണ്ടായിരുന്ന ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം അതിനുശേഷം എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് വൈകി. പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് പോയതും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ അപ്ലോഡ് ചെയ്യാം എഡിറ്റ് ചെയ്തിട്ട്. കാരണം ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയിരുന്നു പെട്ടെന്ന്. അമ്മയും അച്ഛനൊക്കെ പോയതിന് ശേഷം മഴയൊക്കെ വന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോൾ പിള്ളേർക്കൊക്കെ ചെറുതായിട്ട് വയ്യാണ്ടായി. അപ്പോൾ പിന്നെ എഡിറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ അവിടെ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ film city യിൽ പോയ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ film city യിലാണ് പോയതെന്ന് ഒരു സാറ്റർഡേ ആണ് കേട്ടോ പോയത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ അച്ഛനും അമ്മയും രണ്ടാഴ്ചത്തെ ലീവിനാണ് വന്നിരുന്നത്. അപ്പോൾ film city യിൽ പോവുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്കൊരു രാവിലെ ഒരു ഒമ്പത് മണിക്ക് film city യുടെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരു ആറു മണി ആവാണ്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. കാരണം നമുക്ക് ഇവിടുന്ന് പോകാൻ തന്നെ അത്ര ദൂരമുണ്ട്. അത് മാത്രമല്ല film city യിൽ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇപ്പോൾ ഹൈദരാബാദിൽ താമസിക്കാൻ തുടങ്ങിയിട്ടൊരു ഏഴ് കൊല്ലം ആവാറായി. എന്നാൽ പോലും സത്യം പറഞ്ഞാൽ ഞങ്ങളിതുവരെ പോയിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലോ. ബാക്കി എല്ലാം ഒരുവിധം സ്ഥലങ്ങൾ നമ്മളിവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്ക് film city പോകാമെന്ന്. കാരണം ഹൈദരാബാദിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആദ്യം അറിയുന്ന സ്ഥലം എന്ന് പറയുന്നത് film city, അതുപോലെ തന്നെ ചാർമിനാർ. ഈ രണ്ട് സ്ഥലങ്ങളാണ് മെയിനായിട്ട് ഒരാൾ ഹൈദരാബാദ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണണമെന്ന് പറയുന്നത്. അപ്പോൾ ഹൈദരാബാദ് എത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു അച്ഛൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് അറിയാം ഇതുപോലെ, പിന്നെ ബാഹുബലിയൊക്കെ ഷൂട്ട് ചെയ്താണല്ലോ, അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ധ്രുവയുടെ ലീവൊക്കെ നോക്കി നിന്നിട്ട് നമ്മൾ വിചാരിച്ചു സാറ്റർഡേ ആയിട്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നമ്മളൊരു സാറ്റർഡേ രാവിലെ തന്നെ നേരത്തെ പിള്ളേരൊക്കെ എണീപ്പിച്ച് വേഗം കുളിപ്പിച്ച് നമ്മൾ വേഗം റെഡി ആയിട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ലൈറ്റായിട്ട് ഉണ്ടാക്കി, ജസ്റ്റ് ബ്രെഡ് ടോസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ വേഗം ഇറങ്ങി കേട്ടോ. കാരണം നമ്മൾ അവിടെ എത്തും വേണം നമുക്ക്. അന്നത്തെ ദിവസമാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ബാക്കി ബാക്കി ദിവസങ്ങളൊന്നും അങ്ങനെ മഴയുണ്ടായിരുന്നില്ല. നമ്മൾ അന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ചാറി ചാറി നിൽക്കുമായിരുന്നു. പിന്നെ film city എത്തിയപ്പോഴേക്കും ഒരുവിധം ഇങ്ങനെ നല്ലോണം ചാറി ചാറി പിന്നെ ഇത്തിരി കൂടി തുടങ്ങിയിട്ട് അപ്പോൾ നമുക്ക് ടെൻഷൻ ആയി. ദൈവമേ അവിടെയൊക്കെ കുറേ നടക്കാനുണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പോഴും അങ്ങനെ വലിയ മഴ എന്ന് പറയാനൊന്നുമില്ല. ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്ന അത്രയൊക്കെ തന്നെ ഉണ്ടായുള്ളൂ. അന്ന് ഫുൾ ഡേ മഴയുണ്ടായിരുന്നു കേട്ടോ അന്നാ. പക്ഷേ കാരണം അത്രയും ദിവസം മഴയില്ലാണ്ട് അന്നത്തെ ഒരു ദിവസം നമ്മൾ ഇങ്ങനെ ഫുൾ ഡേ നമ്മൾ പുറത്തേക്ക് പോകാണല്ലോ വെച്ചിട്ട് അന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇങ്ങനെ ചാറി ചാറി അതിങ്ങനെ നിന്നുകൊണ്ടിരുന്നു. വൈകുന്നേരം വരെ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേർക്കൊക്കെ സ്വെറ്ററൊക്കെ ഇടിപ്പിച്ചു. കാരണം പെട്ടെന്ന് ഇനി വല്ലതും വരണ്ടല്ലോ എന്ന് വെച്ചിട്ട്. കാരണം ഇത്രയും ദിവസം നമ്മൾ മഴയൊന്നും ഇല്ലാണ്ടിരുന്നിട്ട്, കാരണം നാട്ടിൽ ഭയങ്കര മഴയാണെന്ന് എന്നും വിളിക്കുമ്പോൾ, നാട്ടിലേക്ക് വിളിക്കുമ്പോൾ എന്നും വീട്ടിൽ നിന്ന് ചേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ വിളിക്കുമ്പോൾ പറയും മഴയാണ് മഴയാണെന്ന്. പക്ഷെ ഇവിടെ മഴയൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ ദിവസമാണെങ്കിൽ ഭയങ്കര മഴയും. രാവിലെ തൊട്ട് മഴ പെയ്തിട്ട് നമ്മൾ വിചാരിച്ചു അവിടെ എത്തുമ്പോൾ കുറയുന്നു, അവിടെ എത്തിയിട്ടും കുറഞ്ഞില്ല. വൈകുന്നേരം മഴ വരെ ഇങ്ങനെ ചാറി ചാറി നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ടൊരു ആറേഴ് കൊല്ലാവാറായി. എന്നാൽ പോലും ഞങ്ങൾ ഇതുവരെ film city പോയിട്ടില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ പലതവണ പറയും, ഇപ്പോൾ നാട്ടിലൊക്കെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ പറയുന്ന സ്ഥലം പോയി, പക്ഷെ അവിടെ കാണാനൊന്നുമില്ല. കാരണം നമുക്കിവിടെ ടിക്കറ്റിനെന്ന് പറയുന്നത് ഒരാൾക്ക് ആയിരത്തഞ്ഞൂറ് സംതിങ് ഉണ്ട്. പക്ഷെ ആ ടിക്കറ്റിനുള്ളത് അത്രയധികം കാണാനുണ്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ.
എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് നമുക്ക് പോകുമ്പോൾ അത്രയും കാണാൻ വേണ്ടേ. നമ്മളിവിടെ നിന്ന് അവർ ഒരു ബസ്സിലാണ് കൊണ്ടുപോകുക. ഒരു ബസ്സിൽ കൊണ്ടുപോയിട്ട് എത്രയോ ഏക്കറിലാണ് ഇതിങ്ങനെ പണി കഴിപ്പിച്ചിട്ടുള്ളത് film city എന്ന് പറയുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിലിം ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് കുറേ ഇവിടെ വരിക കേട്ടോ. കുറേ സ്ഥലങ്ങളുണ്ട്. അതായത് ഇവിടെ എയർപോർട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ജയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളുണ്ടല്ലോ, ഇവിടെ കുറേ കണ്ടോ കുഞ്ഞു കുഞ്ഞു കൊട്ടാരങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഇങ്ങനെ ഒരു എന്താ പറയുക ചെറിയ ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളുണ്ടല്ലോ, ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പാട്ടുകളൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ കുറേ ഇവിടെയൊക്കെ ആയിട്ട് വരും. അതുപോലെ നമുക്ക് മലയാളം ഫിലിമിൽ ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ ഉദയനാണ് താരം ഫിലിമിലെ മീന വന്നിട്ട് ലാലേട്ടനോട് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. ഒരു തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്. അത് ഈ സീനിൽ അത് ഇവിടെയാണ് നമുക്ക് ഇവിടെ ഫിലിം സിറ്റിയിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഫിലിം സിറ്റിയിൽ പോകുമ്പോൾ അറിയാം, നമ്മൾ ഓരോ സിനിമകളിലും കണ്ട് മറന്ന പല പല സ്ഥലങ്ങളും നമുക്കിവിടെ ചെല്ലുമ്പോൾ ഓർമ്മ വരും. പക്ഷെ ഇവിടെ ഇവിടെ ഒന്നും സത്യം പറഞ്ഞാൽ കാണാനായിട്ട് ഒന്നുമില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ നമുക്കിങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണാം. അപ്പോൾ അവർ നമുക്കിങ്ങനെ ഗൈഡ് ചെയ്യും, ഇത് ഇന്ന സിനിമയിൽ ഇന്ന ഫിലിമിൽ ഇവിടെയാണ് ഷൂട്ടിങ് ചെയ്യുന്നത്. ഇപ്പോൾ ഹിന്ദി ഉണ്ടാകും, അതുപോലെ തെലുങ്ക്, തമിഴ്, പല ഫിലിംസ്, ഒരുവിധം എല്ലാ ലാംഗ്വേജിലെ ഫിലിംസും ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പം നമുക്കിങ്ങനെ ഓരോ സ്ഥലങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലോ, ഇത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ. പിന്നെ അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇവിടെ ഈ ഫിലിം സിറ്റിയിൽ മെയിനായിട്ട് കാണേണ്ടതെന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് രണ്ട് സ്ഥലമാണ്. ഒന്നെന്ന് പറയുന്നത് ബാഹുബലിയുടെ സെറ്റ്, അതുപോലെ തന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് ചന്ദ്രമുഖിയുടെ സെറ്റാണ്. ആ ചന്ദ്രമുഖി എന്ന് പറയുന്നത് നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെ തമിഴ് ഫിലിം അല്ലെങ്കിൽ ഹിന്ദി ഹിന്ദി വേർഷനുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇവിടെ തന്നെയാണ് കോമൺ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ചന്ദ്രമുഖി സെറ്റ് നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ നമുക്ക് ആകെ കാണാൻ പറ്റിയത് ബാഹുബലി സെറ്റാണ്. ചന്ദ്രമുഖി സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് അവിടെ ഇപ്പോൾ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. പുഷ്പ ത്രീ, അപ്പോൾ സോറി പുഷ്പ ടൂവിൻ്റെ ടൂവിൻ്റെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കവിടെ നമുക്കവിടെ എൻട്രി ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പോയത് ഇത് കഴിഞ്ഞിട്ട് ഇതൊരു ഭാഗവതത്തിൻ്റെ സെറ്റ് പോലെ ഒരു സെറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സീരിയൽസ് അല്ലെങ്കിൽ തന്നെ ഹിന്ദി ഫിലിംസിൽ ഈ എന്താ പറയുക കുറച്ചുകൂടി ഒരു ഡിവോഷണൽ സീൻസൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് അവരെടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ബാഹുബലിയുടെ സെറ്റിലേക്കാണ് കേട്ടോ. ബാഹുബലിയുടെ സെറ്റിൽ നമുക്ക് എന്താ പറയുക കുറേ ഉണ്ട് നടന്ന് കാണാൻ. നമ്മൾ ഓരോ സീനിലും അപ്പോൾ ബാഹുബലിയുടെ ഇപ്പോൾ ഇവിടെ തന്നെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ ആ സിനിമയിലത്തെ പല സീൻസും നമുക്കിവിടെ ഓർമ്മ വരും. എൻട്രൻസിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഫസ്റ്റത്തെ എൻട്രി ഉണ്ടല്ലോ, ഫിലിമിൽ വരുന്ന ഫസ്റ്റ് എൻട്രി, ആ ആനകൾ നിൽക്കുന്ന എൻട്രി, അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ കാണുന്നത്, നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. മക്കൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെയൊക്കെ കാണുന്നത്, അതിന് അതിൻ്റെയാണ് കേട്ടോ. നമ്മളിവിടെ ഫസ്റ്റ് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചെറിയൊരു ബുക്ക്ലെറ്റ് പോലൊരു ഇത് കിട്ടും കേട്ടോ. അതിലവർ എൻട്രൻസ്, അതായത് നമ്മൾക്ക് ഫിലിം സിറ്റിയിൽ എൻട്രി ചെയ്യുന്നത് മുതൽ നമുക്ക് എക്സിറ്റ് ചെയ്യുന്ന വരെയുള്ള ലൊക്കേഷൻസ് അവർ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ബസ്സിലാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ ബസ്സിൽ ഫസ്റ്റ് നമ്മൾ ഇവിടേക്കാണ് പോകുന്നത്, സെക്കൻഡ് ഇവിടേക്ക്, സെക്കൻഡ് തേർഡ് ഇവിടേക്ക്, അങ്ങനെ അവർ മാർക്ക് ചെയ്തിട്ടുണ്ടാവും ഓരോ പ്ലേസിലേക്ക് നമ്മൾ പോകുന്നത്.
അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ലാസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് കുട്ടികൾക്കുള്ള സെക്ഷനാണ്. അതായത് കുറച്ച് പാർക്ക്, റൈഡ്സ്, പിന്നെ കുറച്ച് പാർക്ക്, മ്യൂസിയം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് കാണാനൊക്കെ. അപ്പോൾ നമുക്ക് പിന്നെ അന്നത്തെ ദിവസം മഴ പെയ്തതിൻ്റെയാണോ എന്തോ ഞാൻ പറഞ്ഞത്, നമുക്ക് എന്താ അത്രയും നമുക്ക് പൈസ കൊടുത്ത് നമ്മളത് കടന്നുള്ളി കണ്ടു എന്നുള്ളൊരു ഇത് നമുക്ക് തോന്നിയില്ല. ഇപ്പോൾ ആദ്യമായിട്ട് പോയതിൻ്റെയാണോ നമുക്ക് അത്ര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായില്ല. കാരണം നമുക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ബാഹുബലി സെറ്റാണ് നമ്മൾ മെയിനായിട്ട് അത് കാണാമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ പോയത്. പക്ഷേ അവിടെ പോയപ്പോഴും നമുക്ക് കുറേയൊക്കെ മിസ് ചെയ്ത പോലെ കുറേയൊക്കെ സാധനങ്ങൾ എന്താ പറയുക, ഇപ്പോൾ ഈ സിംഹത്തിനൊക്കെ നമുക്ക് കുറച്ചവിടെ ഡാമേജൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലുള്ള നമ്മൾ ഈ ഇതിൽ ചെയറിലൊക്കെ ഇരിക്കുമ്പോൾ അപ്പോൾ കുറേയൊക്കെ നമുക്ക് എന്താ പറയുക, കുറേയൊക്കെ അവിടെ നിന്ന് കേടായി മാ മാറ്റി തുടങ്ങിയിട്ടുണ്ട് അവർ. അപ്പോൾ കുറച്ചേ ഉള്ളൂ. കാരണം ഫസ്റ്റ് ബാഹുബലിയുടെ സെറ്റ് എന്ന് പറയുന്നത് കുറേ ഉണ്ടായിരുന്നു, കുറേ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഫോട്ടോസും അവരൊക്കെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ഫുഡ് കഴിക്കാനാട്ടോ. ഫുഡ് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഭയങ്കര ശോകമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഹൈദരാബാദ് ബിരിയാണി അത്യാവശ്യം നല്ല ബിരിയാണിയാണ്. പക്ഷെ നമ്മൾ ഇവിടെ ചെന്നപ്പോൾ നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളൂ. ഈ film city യുടെ അടുത്ത് അകത്ത് ആ ഒരു റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ അവിടെ നിന്ന് ബാഹുബലി സെറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു രണ്ട് മണി നേരമായിട്ടോ. ഉച്ച നേരമായി. ഉച്ച നേരമായപ്പോൾ പിന്നെ വിശന്നിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. കഴിച്ചപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് തോന്നില്ല. ഭയങ്കര സ്പൈസി ആയിട്ട് ശരിക്കും അങ്ങോട്ട് മസാല ഒന്നും പിടിക്കാത്ത പോലെ. സാധാരണ ഹൈദരാബാദ് ബിരിയാണി അത്യാവശ്യം സ്പൈസിയാണ്, എന്നാൽ പോലും ഇത് അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് പിടിച്ചില്ല കേട്ടോ. കാര്യം എനിക്ക് തോന്നുന്നു തലേദിവസം ഞാൻ അച്ഛൻ നന്നായി കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ തലേദിവസം അച്ഛൻ്റെ സ്പെഷ്യൽ ബിരിയാണി കഴിച്ചതിൻ്റെയാണോ എന്തോ നമുക്ക് അവിടെ നിന്ന് ഫുഡ് അത്ര പിടിച്ചില്ല, ആർക്കും ഇഷ്ടമായില്ല കേട്ടോ അന്ന്. പിന്നെ എന്തായാലും നമ്മൾ കഴിച്ച അത്യാവശ്യത്തിനുള്ള ഫുഡ് കഴിച്ചല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.